എപ്പോഴും എൻ്റെ മക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഈ റിലേഷൻ ഡിഫൈൻ ചെയ്യാതെ നിങ്ങൾ ഉടമ്പടിയുടെ സാക്ഷ്യം പോലും പറയരുത്. ഞാനൊരു ചേടത്തിനെ ഇവിടുന്ന് ഓടിച്ചിട്ടായിരുന്നു. എന്ത് കാര്യം മരി സാറാ പറഞ്ഞു, അവരെ പറഞ്ഞുവിടാൻ പറഞ്ഞു. മരി സാറാ പറഞ്ഞത് സാക്ഷ്യം പറയപ്പെട്ടിരുന്നു. ഞാൻ പറഞ്ഞു അവരെ പറഞ്ഞുവിടാൻ പറഞ്ഞു. എന്താ കാര്യം? അവർ പറയുന്നത് എന്താ, മകന് ജോലി കിട്ടി, മകളെ കല്യാണം കഴിപ്പിച്ചു, ഇങ്ങനെ എന്ത് വസ്തു വിറ്റു, ഇങ്ങനെ പട്ടിക പറഞ്ഞിട്ട് അവർ പറഞ്ഞു നമ്മൾ ഇതെല്ലാം ഉടമ്പടി, ഇതെല്ലാം ഉടമ്പടി, ഇത് നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്താൽ മതി. നമ്മൾ ആദ്യം പറയേണ്ടത്, നിങ്ങൾ സാക്ഷ്യം പറയേണ്ടവർ ആദ്യം സ്റ്റേറ്റ് ചെയ്യേണ്ടത് what is your relation, നിങ്ങളുടെ റിലേഷൻ്റെ സ്റ്റാറ്റസ് പറയണം. ഈ സാക്ഷ്യത്തിലേക്ക് നയിച്ച നിങ്ങളുടെ റിലേഷൻ്റെ ദൈവവുമായി ഇത് റിലേഷനാണല്ലോ, അവൻ പറയണ പോലെ ചെയ്യണത് റിലേഷൻ ആവുമല്ലോ. അപ്പോൾ ഇപ്പം നമ്മൾ എഫേസ്യസ് 2:19 എടുത്ത് take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.
എഫേസോസ് 2:19.
എഫേസ്യസ് 2:19.
ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്.
ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഒന്നിനു വായിച്ചേ. ഇനിമേൽ നിങ്ങൾ
ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല,
അന്യരോ
പരദേശികളോ അല്ല,
വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്.
വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്.
ഒരേ ഭവനത്തിലെ അംഗങ്ങളാണ്. കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവർ ദൈവഭവനത്തിലെ അംഗങ്ങളാണ്. ഇതാണ് നമ്മുടെ സ്റ്റാറ്റസ്. നമ്മൾ ദൈവഭവനത്തിലെ അംഗങ്ങളായതുകൊണ്ട് തന്നെ സ്നേഹത്തിൻ്റെ സാക്ഷികളാണ്. സ്നേഹത്തിൻ്റെ സാക്ഷികളായതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവൻ പറയണ പോലെ ചെയ്യണത്. അവൻ പറയണ പോലെ ചെയ്യണ കൊണ്ട് തന്നെയാണ് നമ്മൾ ദൈവത്തിൻ്റെ റിലേറ്റീവ്സ് ആയിരിക്കണത്, ദൈവത്തിൻ്റെ ബന്ധുക്കളായിരിക്കണത്. അതിൻ്റെ പേരിലാണ് നമ്മൾ ആശുപത്രി സന്ദർശിക്കാൻ പോണത്, വീട്ടിലെ. അതിൻ്റെ പേരിലാണ് നമ്മൾ വഴക്ക് തീർത്ത് സമാധാനം ഉണ്ടാക്കാൻ പോണത്. എന്താ കാര്യം? ദൈവത്തിൻ്റെ സമാധാന പാലകർ അനുഗ്രഹീതരാകുന്നു, അവർ ദൈവപുത്രരെന്ന് വിളിക്കപ്പെടും. എവിടെയെങ്കിലും സമാധാനം ഉണ്ടാക്കിയാൽ അപ്പോഴും നമ്മൾ ദൈവഭവനത്തിലെ അംഗങ്ങളായി. അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു അവസരവും നിങ്ങൾ കളയരുത്. എന്താണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു നാത്തൂന്മാർ തമ്മിൽ ഭിന്നിച്ചിരിക്കുകയാണെന്ന് വിചാരിച്ചോ, അപ്പം നിങ്ങൾ ഉടനെ കുറുക്കനെ പോലെ രണ്ടാൾ തന്നെ ഇടിച്ചിട്ട് ചോര കുടിക്കാന്ന് പറഞ്ഞ് പോകരുത്. ഏതെങ്കിലും ഒരു നാത്തൂവിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഒപ്പിക്കാൻ പറ്റും, ഒപ്പിക്കുന്നത്. അപ്പം തന്നെ നിങ്ങൾ ദുഷ്ടസന്തതിയാണ്, ദൈവത്തിൻ്റെ സന്തതിയല്ല. ഉടമ്പടി അതായത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവിടെ അവരെ എങ്ങനെ നമുക്ക് നേട്ടമൊന്നും ഉണ്ടാകത്തില്ല, പക്ഷേ ദൈവത്തിന് നേട്ടം ഉണ്ടാകും, സാത്താൻ്റെ അവസരം പോകും. അതുകൊണ്ട് ഞാനവരെ എൻ്റെ നേട്ടം നോക്കിയല്ല, ഞാൻ അവരെ ഐക്യപ്പെടുത്തും, ഒന്നിപ്പിക്കും. എന്താ കാര്യം? എൻ്റെ കർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞു? സമാധാന പാലകർ, സമാധാനത്തെ പാലിക്കുന്നവർ അനുഗ്രഹീതരാകുന്നു. എന്തുകൊണ്ടാവും പറഞ്ഞത്? അവർ ദൈവപുത്രരെന്ന് വിളിക്കപ്പെടും. ദൈവത്തിൻ്റെ ബന്ധുക്കളാകാനുള്ള മാർഗമാണ്.
ഉടമ്പടിയെ നിങ്ങൾ നീതീകരിച്ചുകൊണ്ടേ ഇരിക്കണം. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്. പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഉടമ്പടി നീതീകരിക്കേണ്ടത്. Take the word of God. പ്രവർത്തനങ്ങൾ നീതീകരിക്കുക. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah,
യാക്കോബ്
ആരാധന, ആരാധന, ആത്മനാഥനേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജനേശുവേ.
യാക്കോബ് 2:24.
യാക്കോബ് 2:24.
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല,
മനുഷ്യൻ ഏറ്റുപറയുക, മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല
പ്രവൃത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു.
പ്രവൃത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു.
That means മനുഷ്യന് ഉടമ്പടി മൂലമാണ് നീതീകരിക്കുന്നത്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
ആരാധന ആത്മനാഥനേശുവേ.
എന്റെ മക്കളെ,
ആരാധന, ആരാധന, സ്നേഹരാജനേശുവേ.
ഓരോ പ്രവർത്തനങ്ങളും ദൈവസ്നേഹത്തോടെ പ്രവർത്തനങ്ങളെല്ലാം നിങ്ങളെ ഉടമ്പടിയെ ജസ്റ്റിഫൈ ചെയ്യണത്. That means ഉടമ്പടി നീതീകരിക്കുന്നത് രണ്ട് തരത്തിലാണ്. അതായത് ഉടമ്പടി പ്രവർത്തനങ്ങളാൽ നീതീകരിക്കുമ്പോഴാണ് ദൈവം അടയാളങ്ങളിൽ അത് സാധൂകരിക്കണത്. മനസ്സിലായ? നിങ്ങളെ പ്രവർത്തനങ്ങളാൽ ഉടമ്പടിയെ നീതീകരിക്കുന്നു, ദൈവം എന്ത് ചെയ്യും? അടയാളങ്ങളാൽ അത് സ്ഥിരീകരിക്കും. അപ്പോൾ പ്രവർത്തനങ്ങളാൽ നിങ്ങളെ നീതീകരിക്കുമ്പോൾ, ഉടമ്പടിയെ നീതീകരിക്കുമ്പോൾ ദൈവം അടയാളം കൊണ്ട് അതിനെ സാധൂകരിക്കുകയോ അല്ലെങ്കിൽ അടയാളം കൊണ്ട് അതിനെ സ്ഥിരീകരിക്കുകയും ചെയ്യും. Take the word of God 16:20, മർക്കോസിൻ്റെ സുവിശേഷം.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
മർക്കോസ് 16:20.
മർക്കോസ് 16:20.
അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട്
വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
അപ്പൊ അടയാളമാണ് പ്രശ്നം. ഉടമ്പടിയിൽ പതിനായിരക്കണക്കിന് അടയാളം കാണാൻ കാര്യം എന്താണ്? ഉടമ്പടിയെ ദൈവം സ്ഥിരീകരിക്കണ കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ അടയാളം മിസ്സാക്കി കളയരുത്.
നിങ്ങളെ അതായത് ഉടമ്പടി സ്ഥിരീകരിക്കുന്നത് അടയാളം കാണുമ്പോഴാണ്. അടയാളം, അതായത് എൻ്റെ മക്കളൊരു കാര്യം ചെയ്യണം, അതായത് സാക്ഷ്യം കേൾക്കുക മാത്രമല്ല, സാക്ഷ്യം ഷെയർ ചെയ്യണം. കാര്യം നിങ്ങൾ ആൾക്കാർക്കറിയാമല്ലോ, ആൾക്കാർക്ക് ഈ പ്രയാസങ്ങൾ കൂടുമ്പോഴേ ആൾക്കാർക്ക് എന്തെല്ലാം ഉണ്ടാകും, ഡൗട്ട് ഉണ്ടാകത്തില്ലേ? ഇല്ലേ? പ്രയാസങ്ങളുള്ളവർക്ക് എന്താ ഉണ്ടാകുന്നത്? ദൈവത്തിൽ അവർ സാധാരണ വിശ്വസിച്ച് പോണ ആൾക്കാരാണ്. ജന്മന അങ്ങനെ ജീവിച്ച് കാറ്റഗിസമൊക്കെ കേട്ട് അത് കുർബാനൊക്കെ സ്വീകരിച്ച് വിശ്വാസത്തിൽ വളർന്ന് കുദാശ ജീവിതമൊക്കെ ആയിട്ട് അങ്ങനെ പോണ ആൾക്കാരാണ്. പക്ഷെ അവർക്കൊരു കടം വരുമ്പോൾ, അല്ലെ മകൻ എന്തെങ്കിലും കഞ്ചാവിൽ പിടിച്ച് കഴിയുമ്പോൾ, അല്ലെ മകൾ ആരുടെങ്കിലും പുറകെ ലൈനടിച്ച് കഴിയുമ്പോൾ അവർ IC അടിച്ച് പോവും. അവരുടനെ ഡൗട്ടായി പോവും. ഞാൻ ഇത്രയും നാൾ ദൈവത്തിനല്ല വിളിച്ചത്, എന്നിട്ടിപ്പോൾ എനിക്കിങ്ങനെ സംഭവിച്ചല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല, അല്ലേ? അങ്ങനെ ഉള്ളവർക്ക് അവർ സംശയം, അത് അവരുടെ മാത്രം കുഴപ്പമില്ല, അത് ഈ ഭൂമിയിൽ മനുഷ്യന്മാരുടെ സ്വഭാവത്തിലുള്ളതാണ്. ഇപ്പോൾ യോഹന്നാൻ മാന്താന ജയിലിൽ കിടന്ന് മൂട്ട കടിച്ചപ്പോഴല്ലേ ക്രിസ്തുവിനെ വേറെ വേറെ ആളെ നീ തന്നെയാണ് വേറെ ഉണ്ടാന്നൊക്കെ ചോദിച്ചത്. ഇത് ഈ മനുഷ്യൻ്റെ അവസ്ഥയാണത്. ആരാണ്? ഇതാണ് ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞ ആളെ. 1:29 വായിച്ച യോഹന്നാൻ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, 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 മഹത്വം.
യോഹന്നാൻ 1:29.
ഹല്ലേലൂയ.
യോഹന്നാൻ 1:29.
അടുത്ത ദിവസം യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ
അടുത്ത ദിവസം യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് പറഞ്ഞു,
ഇതാ
ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
അപ്പോഴേ യേശു അടുത്ത് വരുമ്പോഴാണ് നമ്മൾ യേശുവെ സ്തോത്രം, യേശു ആരാധന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കണത്. പക്ഷേ യേശു അകന്നു പോകുന്ന സമയങ്ങളുണ്ട്. അതാണ് ഇതിൻ്റെ തന്നെ പ്രോസസ്സ്. ക്രിസ്തു എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ ഒരു ഒരു സ്കീമാണത്. ശരിക്കും നീ ദൈവത്തെ അനുഭവിക്കണതും അനുഭവിക്കാതിരിക്കുന്നതും ക്രിസ്തു എന്ന ഒറ്റ മീഡിയത്തിലാണ്. ഇനി ക്രിസ്തു അകന്നു പോണ സമയമുണ്ട്. അപ്പോഴാണ് നമുക്ക് ഇരുട്ട് കയറണതും ഡൗട്ടടിക്കണതും നമുക്ക് ജോലി നഷ്ടപ്പെടുന്നത്. നമ്മുടെ ഇങ്ങനെ കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് വെച്ച് ചില ആൾക്കാർ പറഞ്ഞു, എൻ്റെ അച്ഛാ 5 6-ാമത്തെ ആളായിരുന്നു ഞാൻ റാങ്കിലേ, ഞാൻ അതും വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു പരീക്ഷയും ഞാൻ എഴുതിയില്ല. നിന്നോട് ആരെ പറഞ്ഞ പരീക്ഷ എഴുതാതിരിക്കാൻ? ദൈവം ബുദ്ധി തന്നിട്ടില്ലേ? ദൈവം ബുദ്ധി തന്നിരിക്കണ എനിക്കിത് മതി, എനിക്കിത് മതി, എനിക്കിത് കിട്ടുമെന്നും പറഞ്ഞ് അവൾ PSCയുടെ ഒരു പരീക്ഷ എഴുതിയിട്ടില്ല. എന്താ കാര്യം? 6-ാമത്തെ റാങ്കാണ്. 5-ാമത്തെ റാങ്കിൽ വെച്ച് റാങ്ക് ലിസ്റ്റ് ക്യാൻസലായിപ്പോയി. പോരെ? അതോടുകൂടി പിന്നെ പ്രാർത്ഥനയും തീർന്ന് ക്രിസ്തു അകന്നു പോകുന്ന അവസ്ഥകൾ. ഇത് ജീവിതത്തിലുള്ളതാണ്. ഇത് നമ്മൾ നേരത്തെ അഡ്രസ്സ് ചെയ്യണം. ഇത് നേരത്തെ അഡ്രസ്സ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു, അയ്യോ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മിസ്റ്റേക്ക്. എൻ്റെ പ്രാർത്ഥനയ്ക്കല്ല മിസ്റ്റേക്ക്, നിനക്ക് തന്ന വിവേകം നീ ഉപയോഗിച്ചില്ല. വിവേകമെന്ന് വെച്ചാൽ faith and prudence. Faith ഒരു വെർച്യുവാണ്.
Faith is a virtue. വിശ്വാസം ഒരു പുണ്യമാണ്. പക്ഷെ പ്രൂഡൻസ് എന്ന് പറയുന്നത് എന്താണ്? പ്രൂഡൻസ് എന്ന് പറയുന്നത് എന്താണ്? It's a queen of virtue. അതായത് പ്രൂഡൻസ് എന്ന് പറയുന്നത്, വിവേകം എന്ന് പറയുന്നത് പുണ്യങ്ങളുടെ രാജ്ഞിയാണ്. അതിൻ്റെ അടുത്ത വിശ്വാസത്തെക്കാൾ വലുതാണ് വിവേകമെന്ന് പറയണത്. അപ്പം നീ ഇപ്പം റാങ്ക് 6-ാം നമ്പർ ഉണ്ടെങ്കിലും ആറാം റാങ്കിൽ കിടക്കുന്നുണ്ടെങ്കിലും നീ എനിക്കിത് മതി എനിക്കിത് മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവം യഥാർത്ഥം നമുക്കറിയത്തില്ല. We are living in a competitive world. അത്രയും കോമ്പറ്റീഷനാണ് ഉള്ളത്. അതുകൊണ്ട് ആദ്യം നിലനിൽക്കുകയാണ് പ്രശ്നം. അല്ലാതെ ആദ്യമേ കയറി കസേര ഇരിക്കുകയല്ല പ്രശ്നം. ആദ്യം ഒന്ന് നിലനിൽക്കണം നമ്മൾ. അപ്പോൾ ഞാൻ എൻ്റെ മക്കളോട് ഇവിടെ പ്രാർത്ഥിക്കാൻ ഇവിടെ വരുന്നതോട് ഞാൻ പറയും, എൻ്റെ മകളെ എങ്ങനെയെങ്കിലും നീ ഭക്ഷണം കഴിക്കാനുള്ള മാർഗ്ഗം കാണിച്ചെടുക്ക്. അത് കഴിഞ്ഞ് നീ ഡോക്ടറാകുകയോ വേറെ MDക്ക് പോവുകയോ എന്തെങ്കിലും ചെയ്തോ. അത് ജീവിക്കാനൊരു, നീ ഇപ്പോൾ വയസ്സിപ്പോൾ 26 ജീവിക്കാൻ ആദ്യം ഒരു സ്റ്റെപ്പ് എടുക്കുക. അല്ല നിനക്കിത് എല്ലാം നിനക്ക് സ്റ്റാറ്റസ് അനുസരിച്ച് നിൻ്റെ കൂട്ടുകാർ ഇപ്പോൾ എവിടെയാണ് എത്തിയിരിക്കുന്നത് അത് വെട്ടിപ്പുഴുങ്ങി നിനക്ക് തന്നാൽ മാത്രമേ നീ മുന്നോട്ട് പോകത്തുള്ളൂ, എന്നാൽ മാത്രമേ നിനക്ക് ദൈവമുള്ളതെന്നൊക്കെ പറഞ്ഞാൽ എന്ത്? It is against prudence. It's against prudence. നമ്മൾ ബി പ്രാക്ടിക്കൽ. നമ്മൾ ഈ വിഷയത്തിൽ പ്രാക്ടിക്കലായിരിക്കണം. ദൈവം എനിക്ക് നിശ്ചയിച്ചിരിക്കുന്ന വേദികളിൽ ഞാൻ സംതൃപ്തിയാണ്, സംതൃപ്തനാണ്. അതുകൊണ്ട് ഇപ്പം തന്നെ സർക്കസ് 24 കൊല്ലം 50 കൊല്ലം സർക്കസ് കാണിക്കുന്ന ആൾക്കാർ കണ്ടില്ലേ? ഇപ്പോഴല്ലേ ഈ മൃഗങ്ങളുടെ നിയമം വന്നപ്പോഴല്ലേ സർക്കസൊക്കെ കുറച്ച് ഡൗൺ ആയത്. സർക്കസ് ഉണ്ടായിരുന്ന കാലത്ത് ഞാൻ ഒറ്റ സർക്കസ് കണ്ടിട്ടുള്ള ആളാണ്, നിങ്ങളും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ 20 കൊല്ലം 30 കൊല്ലമൊക്കെ സർക്കസിലുള്ള ആൾക്കാരും സർക്കസ് കാണിക്കണ വല കെട്ടിയിട്ടാണ്. ഉറപ്പല്ലേ? അല്ലേ? വല കെട്ടാതെ വലും സർക്കസ് കാണിക്കുക. അവർ 30 കൊല്ലം അവർക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ് സർക്കസിൽ. മുകളിൽ ഇതിലുള്ള ഊഞ്ഞാലാട്ടത്തിലൊക്കെ അവർക്ക് 30 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ്. പക്ഷേ ഒരു സെക്കൻഡ് മതി കൈവിട്ട് പോകാൻ. പക്ഷെ അപ്പോൾ വല കെട്ടും അവർ. അതുപോലെ വല കെട്ടാതെ ജീവിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഒരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ അതിൻ്റെ സ്റ്റെപ്പ് കർത്താവ് എന്താ പറഞ്ഞത്? നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ, എല്ലാം പ്രാവിനെ പോലെ ഇങ്ങനെ നിഷ്കളങ്കം പഠിപ്പിച്ചൊക്കെ എന്ത് കാര്യമില്ലെന്നാണ് പറയണത്. നിഷ്കളങ്കതയെ ആദ്യം സർപ്പം എന്താണ്? സർപ്പം നമ്മളൊരു ഒരു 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 ഇപ്പോൾ ഒരു വേലിയുടെ അരികിൽ കൂടി ഒരു പാമ്പ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേലിയായിട്ടൊരു കല്ലുകൊണ്ട് എറിഞ്ഞാൽ മതി, പാമ്പിനെ കാണാനില്ല, പാമ്പിനെ കാണത്തില്ല. എന്താ കാര്യം? അത് ഇങ്ങനെ രണ്ട് നാക്കിട്ട് കളിപ്പിച്ച് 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 എവിടെയെങ്കിലും അപകടം ഉണ്ടായാലും ഒളിക്കാനുള്ള സ്ഥലം നേരെ നോക്കി വെച്ചുകൊണ്ടാണ് പോണത്. അപകടം ഉണ്ടാകുമെന്നതിനെ ഉറപ്പാണ്. പാമ്പിനെ സംബന്ധിച്ചത് അപകടം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇത് മനുഷ്യനാണ്, ഒരു അപകടം ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് നടക്കുകയാണെങ്കിൽ നാണമില്ലേ? അപകടം ഉണ്ടാകും. അതുകൊണ്ട് പാമ്പിനെ പോലെ ഈശോ take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Mathai 10:16.
Mathai 10:16.
ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു.
ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു.
അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ.
അപ്പൊ കാപട്യം കാണിക്കണമെന്നാണ് ഈശോ പറയണത്. അതാ നിഷ്കളന്. കാപട്യം കാണിച്ചാൽ എന്താ പറ്റുമെന്നറിയാവോ? കാപട്യം സർട്ടിഫിക്കറ്റ് തിരുത്തുക, ഇല്ലാത്ത എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കുക. ചില ആൾക്കാർ നേഴ്സുമാർ വന്നിൻ്റെ അടുത്ത് കണ്ണീരിട്ട് കർത്താവ് അച്ഛാ അച്ഛാ നമ്മൾ ചോദിച്ചു പ്രാർത്ഥിക്കുക, അച്ഛാ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കുക. എന്താ കാര്യം? കയ്യിരിക്കണ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റേ കുമ്പനാട് യൂണിവേഴ്സിറ്റിയിൽ, അങ്ങനെ യൂണിവേഴ്സിറ്റി ഇല്ലല്ലോ, അതാണ് പ്രശ്നം. എക്സ്പീരിയൻസിന് പോയിട്ടില്ല, യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് കയ്യിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരായത്. കുമ്പനാട് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കയ്യിലിരുന്നത്. ഞാൻ ചുമ്മാ ഒരു പേര് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി കുമ്പനാടുകാരെൻ്റെ കഴുത്തെ കയറാൻ വരരുത്. ഒരു ആൾക്കാരെ, അതായത് നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കണം. ഈശോ പറഞ്ഞ കള്ളത്തരം ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോ പറഞ്ഞ ഏറ്റവും വലിയ ഈശോ ഞങ്ങളെ പ്രലോഭനത്തിൽ, അതാണ് പ്രൊട്ടക്ഷൻ വേണമെന്നാണ് പറയണത്. ഞങ്ങളെ അത് സീരിയസ് വിഷയമാണ്, സീരിയസ് വിഷയമാണ്. ഇപ്പം നിങ്ങളിപ്പോൾ കേരള സ്റ്റോറി ആയാലും ലവ് ജിഹാദ് ആയാലും വേറെ എന്ത് കേസ് കെട്ടായാലും ഇതെപ്പോഴും നമ്മൾ നോക്കുമ്പോഴേ കർത്താവ് ഇതൊക്കെ വരാതിരിക്കാനുള്ള മാർഗം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ലോകത്തിലാകുമ്പോൾ ഞെരുക്കങ്ങളുണ്ടാകും, പല വിഷയത്തിലുള്ള പല വിഷയങ്ങളുണ്ടാകും, ചില ആൾക്കാരുടെ പലതരത്തിലുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്ന ചതിക്കുഴികളുണ്ടാകും. പക്ഷെ നമ്മളോട് ഈശോ പറഞ്ഞത് എന്താണ്? നിങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈ പട്ടിക പഠിക്കണ പോലെ പ്രാർത്ഥിച്ച കൊണ്ടാണ് നമുക്ക് അബദ്ധം പറ്റിയത്. മര്യാദക്ക് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തെക്കുറിച്ച് ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു, എന്നെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു, എന്നെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. യേശുക്രിസ്തുവിൻ്റെ മുൾക്കിരീടത്തെ ഓർത്ത് ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു, എന്നെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. പ്രലോഭനമില്ലാതെ ജീവിക്കാൻ സാധിക്കണമേ എന്ന് വെച്ചാൽ നിങ്ങളെ പ്രലോഭനം എന്ന് പറയുമ്പോൾ ഉടനെ നിങ്ങളുടനെ ശാരീരിക പ്രലോഭനമൊന്നുമല്ല, പണമുണ്ടാക്കാനുള്ള പ്രലോഭനം, സ്ഥാനമുണ്ടാക്കാനുള്ള പ്രതിഫലം, സ്ഥാനം നേടാനുള്ള പ്രതിഫലം, മറ്റുള്ള വിഷയങ്ങൾ, മറ്റുള്ളവരുടെ വസ്തുക്കളും ചേട്ടാനുജന്മാരുടെ വസ്തുക്കൾ അടിച്ചു മാറ്റാനുള്ള പ്രലോഭനം, പെങ്ങന്മാർക്ക് കൊടുക്കാതിരിക്കാനുള്ള പ്രലോഭനം, കല്യാണത്തിന് തന്നെ ഇല്ലാത്ത അധികാരം. ഇപ്പോൾ ചില ആൾക്കാർ യൂറോപ്പിൽ അവിടെ ഇവിടെയൊക്കെ പോയി ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണം കഴിക്കും, അവസാനം പുതുക്കം പോയി പെണ്ണ് പ്രഗ്നൻ്റായി കഴിയുമ്പോൾ ജോലിയുമില്ല, വീടുമില്ല, കൂലിയുമില്ല. കള്ളത്തരങ്ങൾ. ഇങ്ങനെ കള്ളത്തരം കാണിക്കാതിരിക്കാനുള്ള ഇത് പ്രലോഭനമാണ് ശരിക്കും പറഞ്ഞാൽ. ഇല്ലാത്ത ജോലി ഉണ്ടെന്ന് പറഞ്ഞ് പെണ്ണിനെ വലിച്ചു കിട്ടി ഇപ്പോൾ അവിടെ ഡൈവേഴ്സ് നടക്കുക. ഈ ഡൈവേഴ്സ് എല്ലാം നടത്തി ഉണ്ടാക്കിയിരിക്കുന്നതിന് പിന്നിലെല്ലാം ഈ മനുഷ്യൻ്റെ ഇല്ലായ്മയിൽ മനുഷ്യൻ്റെ പ്രലോഭനങ്ങളുണ്ട്. അങ്ങനെ ഒരു ആൾക്ക് വിശ്വാസിയായി ജീവിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉടായ്പൊന്നും ഇല്ലാതെ തന്നെ മര്യാദയ്ക്ക് ഇവിടെ ജീവിക്കാൻ പറ്റും. ദൈവത്തിൻ്റെ സംരക്ഷണം ഉണ്ടായാൽ മതി. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
ദൈവമേ,
അങ്ങയുടെ സാന്നിധ്യത്തിലെ, അങ്ങയുടെ കൃപയാൽ,
അങ്ങയുടെ സാന്നിധ്യത്തിലെ,
അങ്ങയുടെ കൃപയാൽ
തെറ്റുകൂടാതെ ജീവിക്കുവാൻ, നിന്റെ തിരുരക്തത്തിന്റെ, നിന്റെ തിരുരക്തത്തിന്റെ, സംരക്ഷണം, എനിക്കും എന്റെ കുടുംബത്തിനും, നൽകണമേ.
തെറ്റുകൂടാതെ ജീവിക്കുവാൻ നിന്റെ തിരുരക്തത്തിന്റെ, നിന്റെ തിരുരക്തത്തിന്റെ സംരക്ഷണം എനിക്കും എന്റെ കുടുംബത്തിനും നൽകണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
രക്തക്കോട്ട, തിരുരക്തക്കോട്ട, രക്തക്കോട്ട എനിക്ക് ചുറ്റും പടുത്തുയർത്തണമേ. ശക്തന്മാരാ ദൂതന്മാരെ എനിക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ. രക്തക്കോട്ട, തിരുരക്തക്കോട്ട, രക്തക്കോട്ട എനിക്ക് ചുറ്റും പടുത്തുയർത്തണമേ. ശക്തന്മാരാ ദൂതന്മാരെ എനിക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ.